ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആദ്യ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ് മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട ടീമാണ്. സഞ്ജു സാംസൺ ക്യാപ്റ്റനായത് തന്നെ ഇതിന് പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാ ലേലത്തിന് ശേഷം മികച്ച ടീമായി മാറിയ രാജസ്ഥാൻ അവസാനം കളിച്ച മൂന്ന് സീസണുകളിൽ രണ്ട് തവണ പ്ലേ ഓഫിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ചാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. എന്നാൽ പ്ലേ ഓഫിൽ എത്തിയെങ്കിലും കിരീടം സ്വന്തമാക്കാൻ സാധിക്കാത്തത് ടീമിന്റെ ആരാധകർക്ക് സമ്മാനിക്കുന്ന നിരാശ ചെറുതൊന്നുമല്ല. ക്രിക്കറ്റ് ഡയറക്ടറായി കുമാർ സംഗക്കാരെ ഉണ്ടെങ്കിലും നിർണായക കളികളിൽ കാലിടറുന്ന ശീലം മാറ്റാൻ രാജസ്ഥാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഇതുകൊണ്ട് തന്നെ അടുത്ത സീസൺ മുൻപ് ടീമിനൊരു പുതിയ പരിശീലകനെ കൊണ്ടുവരാൻ രാജസ്ഥാൻ ശ്രമം നടത്തുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മുൻ നായകൻ കൂടിയായ ഇന്ത്യൻ ഇതിഹാസത്തെ കോച്ചായി രാജസ്ഥാൻ കൊണ്ടുവരുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ ഇതാ രാജസ്ഥാൻ നോട്ടമിട്ട കോച്ചിനെ സ്വന്തമാക്കാൻ മുംബൈ ഇന്ത്യൻസും രംഗത്തെത്തിയതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇന്ത്യൻ ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ രാഹുൽ ദ്രാവിഡിനെ തങ്ങളുടെ പുതിയ പരിശീലകനാക്കാൻ രാജസ്ഥാൻ റോയൽസ് തയ്യാറെടുക്കുന്നതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ദ്രാവിഡിനെ കോച്ചായി എത്തിക്കുക രാജസ്ഥാന് ഒട്ടും എളുപ്പമാകില്ലെന്ന് ഉറപ്പായി. ദ്രാവിഡിനെ പരിശീലകനായി കൊണ്ടുവരാൻ മുംബൈ ഇന്ത്യൻസും രംഗത്തെത്തിയതോടെയാണിത്. മുംബൈ ഇന്ത്യൻസ് അടുത്ത സീസണിൽ പുതിയ പരിശീലകനെ നിയമിക്കാനുള്ള പദ്ധതികളിലാണെന്നും പ്രധാനമായും ഈ സ്ഥാനത്തേക്ക് അവർ പരിഗണിക്കുന്നത് രാഹുൽ ദ്രാവിഡിനെയാണെന്നുമാണ് റിപ്പോർട്ടുകൾ. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുൻപ് മെഗാ താരലേലം വരാനിരിക്കുകയാണ്. ലേലത്തിന് മുൻപ് ടീമുകൾക്ക് എത്ര കളിക്കാരെ നിലനിർത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. ഫ്രാഞ്ചൈസികളുമായി ഇക്കാര്യത്തിൽ ബി സി സി ഐ ചർച്ചകൾ നടത്തിയെന്നാണ് വിവരം. ഈ മാസാവസാനത്തോടെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനവും ഉണ്ടാകും. കുറഞ്ഞത് അഞ്ച് പേരെയെങ്കിലും നിലനിർത്താനുള്ള അനുവാദം ബി സി സി ഐ ഫ്രാഞ്ചൈസികൾക്ക് നൽകുമെന്നാണ് സൂചനകൾ. സഞ്ജു സാംസൺ നായകനായതുകൊണ്ട് തന്നെ മലയാളി ആരാധകരുടെ പ്രിയ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. മെഗാലേലത്തിന് മുൻപ് അവർ ആരെയൊക്കെ നിലനിർത്തുമെന്ന കാര്യത്തിൽ ആരാധകർക്ക് വലിയ ആകാംക്ഷയാണുള്ളത്. അഞ്ചു പേരെ മാത്രമാണ് നിലനിർത്താൻ സാധിക്കുകയെങ്കിൽ ടീം ഏതൊക്കെ താരങ്ങളെ റിട്ടൈൻ ചെയ്യുമെന്നാണ് കൂടുതൽ സാധ്യതയെന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസൺ. ടീമിന്റെ എക്കാലത്തെയും ഉയർന്ന റൺ വേട്ടക്കാരനായ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ടീമിന്റെ നായകനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഞ്ജുവിന് കീഴിൽ ഫൈനലിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലേ ഓഫിലും എത്താൻ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി ബാറ്റിംഗിൽ സ്ഥിരതയോടെ കളിക്കുന്ന താരം കൂടിയാണ് സഞ്ജു. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ നാൽപ്പത്തിയെട്ട് ദശാംശം രണ്ട് ഒന്ന് ബാറ്റിംഗ് ശരാശരിയിൽ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് നേടാൻ ഈ കേരള താരത്തിനായി. വരാനിരിക്കുന്ന മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് ഉറപ്പായും നിലനിർത്താൻ പോകുന്ന കളിക്കാരിൽ ഒരാൾ സഞ്ജു സാംസൺ തന്നെയായിരിക്കും. രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും മികച്ച വിദേശ താരങ്ങളിൽ ഒരാളാണ് ജോസ് ബട്ട്ലർ. രണ്ടായിരത്തി പതിനെട്ടിലെ I P L താരലേലത്തിലൂടെ രാജസ്ഥാനിലേക്ക് എത്തിയ ബട്ട്ലർ അന്ന് തൊട്ട് ഇങ്ങോട്ട് ടീമിന്റെ അവിഭാജ്യ ഘടകമാണ്.
ഇംഗ്ലണ്ട് ദേശീയ ടീമിന്റെ നായകൻ കൂടിയായ ബട്ട്ലർ റോയൽസിന്റെ നേതൃത്വ ഗ്രൂപ്പിലെ പ്രധാനി കൂടിയാണ്. ഒരു മത്സരം ഒറ്റയ്ക്ക് തീർക്കാൻ കെൽപ്പുള്ള ബട്ട്ലറെ എന്ത് വില കൊടുത്തും ടീമിൽ നിലനിർത്തുവാൻ രാജസ്ഥാൻ റോയൽസ് ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. I P എല്ലിൽ മൊത്തം നൂറ്റിയേഴ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഈ ഇംഗ്ലീഷ് താരം മുപ്പത്തിയെട്ട് പോയിന്റ് പതിനൊന്ന് ബാറ്റിംഗ് ശരാശരിയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് റൺസ് നേടിയിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി സൂപ്പർ താരമാണ് ഇടം കയ്യൻ ഓപ്പണിംഗ് ബാറ്ററായ യശസ്വി ജയ്സ്വാൾ. ടി ട്വന്റിയിലും ടെസ്റ്റിലും ഇതിനോടകം ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ ജയ്സ്വാളിനായി. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെയും അടുത്ത സൂപ്പർ താരമാണ് യശസ്വി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണിൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് അടിച്ച് ഞെട്ടിച്ച യശസ്വി ഈ സീസണിൽ നാനൂറിലധികം റൺസ് നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P L mega ലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് റിട്ടൈൻ ചെയ്ത താരങ്ങളിൽ ഒരാളായിരുന്നു ജയ്സ്വാൾ. അടുത്ത മെഗാ ലേലത്തിന് മുൻപും യശസ്വിയെ റോയൽസ് നിലനിർത്തുമെന്ന കാര്യം ഉറപ്പാണ്. രാജസ്ഥാൻ റോയൽസിന്റെ മറ്റൊരു ഭാവി പ്രതീക്ഷയാണ് അസം താരമായ റിയാൻ പരാഗ്. ആഭ്യന്തര ക്രിക്കറ്റിൽ അസമിനായി കിടിലൻ റെക്കോർഡുള്ള പരാഗ് I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലാണ് തന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തത്. പതിനഞ്ച് കളികളിൽ അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് റൺസാണ് താരം പോയ സീസണിൽ അടിച്ചു കൂട്ടിയത്. നിലവിൽ ശ്രീലങ്കൻ പര്യടനം നടത്തുന്ന ഇന്ത്യയുടെ ഏകദിന ടി ട്വന്റി ടീമുകളിൽ പരാഗുമുണ്ട്. ഇന്ത്യൻ ടീമിന്റെ ഭാവി സൂപ്പർ താരങ്ങളിൽ ഒരാളായ പരാഗിനെയും വരുന്ന മെഗാലേലത്തിനു മുൻപ് രാജസ്ഥാൻ നിലനിർത്തുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. I P എല്ലിലെ എക്കാലത്തെയും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനാണ് വലങ്കയ്യൻ സ്പിന്നറായ യുസ്വേന്ദ്ര ചഹൽ. നൂറ്റി അറുപത് കളികളിൽ നിന്ന് ഇരുന്നൂറ്റി അഞ്ച് വിക്കറ്റുകളാണ് ടൂർണമെന്റിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജസ്ഥാൻ റോയൽസിൽ എത്തിയതിനു ശേഷം മികച്ച ഫോമിലാണ് ഈ സ്റ്റാർ സ്പിന്നർ. മികച്ച ക്വാളിറ്റിയിൽ ഇന്ത്യൻ സ്പിന്നർമാരെ ലേലത്തിൽ നിന്ന് ലഭിക്കുക പ്രയാസമായതിനാൽ ചഹലിനെ എന്ത് വില കൊടുത്തും റീറ്റെയിൻ ചെയ്യാൻ രാജസ്ഥാൻ റോയൽസ് ശ്രമിക്കും.